പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചക്രങ്ങളിലുണ്ടാവുന്ന ബ്ലോക്കുകൾ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു രഹസ്യവിദ്യയാണ് നമ്മൾ പരിശീലിച്ചെടുത്തത്. അപ്പോൾ ആ വീഡിയോയിൽ ആ ചക്രങ്ങളിൽ അങ്ങനെ ബ്ലോക്കുകൾ ഉണ്ടാകുകയാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യം അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ആ ബ്ലോക്കുകളെ പരിഹരിക്കാനുള്ള ഒരു രഹസ്യവിദ്യ നമുക്ക് അഭ്യസിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ചക്രങ്ങളിലെ ബ്ലോക്കുകൾ, ഏതെങ്കിലും ചക്രങ്ങളിൽ ബ്ലോക്കുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് സൂക്ഷ്മമായിട്ട് പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാക്കുക. അതിനുശേഷം അങ്ങനെ ബ്ലോക്കുകളുണ്ട് എന്നുണ്ടെങ്കിൽ ആ ബ്ലോക്കുകളുടെ ചക്രത്തിൻ്റെ ബീജാക്ഷര ധ്യാനത്തിലൂടെ അല്ലെ ബീജാക്ഷരങ്ങളെ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ബ്ലോക്കുകളെ മാറ്റിയെടുക്കാവുന്നതാണ്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗുരുക്കന്മാരുടെ പക്കൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുപോലെ തന്നെ ഗുരുക്കന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് ചക്രങ്ങളുടെ വർണ്ണമയ ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ചാൻറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചക്രങ്ങളുടെ ബീജാക്ഷരങ്ങളെ ജപിക്കുന്ന സമയത്ത് നമുക്ക് ആ ചക്രങ്ങളിൽ എനർജിയുടെ വിന്യാസം കൂടുതൽ ശക്തമായി വരികയും ചക്രങ്ങളുടെ ബ്ലോക്കുകൾ നിഷ്പ്രയാസം നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ദീക്ഷ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ ഇതേപോലെ ചക്രങ്ങളിൽ വർണ്ണമയ ദീക്ഷ നൽകിക്കൊണ്ടാണ് ചക്രങ്ങളുടെ ബ്ലോക്കുകൾ മാറാനായിട്ടുള്ള ക്രിയകളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ചക്രങ്ങളെ പ്രവർത്തനക്ഷമമാക്കാനായിട്ട് അല്ലെങ്കിൽ ഊർജ്ജവൽക്കരിക്കാനായിട്ട് നിരവധി മാർഗങ്ങൾ നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഗുരുക്കന്മാർ പറയുന്നുണ്ട്. അതിൽ Yoga അഭ്യാസങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിന്നിവിടെ ചക്രങ്ങളിലെ ബ്ലോക്കുകളെ മാറ്റിയെടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് പരിശീലിക്കാവുന്ന ബീജമന്ത്ര ധ്യാനമാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓരോ ചക്രങ്ങൾക്കും ഓരോ ബീജാക്ഷരങ്ങളുണ്ട്. അതായത് ഓരോ ചക്രങ്ങൾക്കും ആ എനർജിയുടെ കുറവോ കൂടുതലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ബീജാക്ഷരങ്ങളുണ്ട്. ആ ബീജാക്ഷരങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആ ബീജാക്ഷരങ്ങളെ ഓരോ ചക്രങ്ങളിലും യഥാവിധി അതാത് ചക്രങ്ങളിലെ ദലങ്ങൾക്കനുസൃതമായിട്ട് നമ്മൾ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ചക്രങ്ങളുടെ ബ്ലോക്കുകൾ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഏറി വന്നാൽ ഒരു 7 ദിവസം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ചക്രങ്ങളിലെ ബ്ലോക്കുകളെ മാറ്റുവാനായിട്ടും അങ്ങനെ ഒരു സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതത്തിന് ഉടമകളായി തീരുവാനായിട്ടും ഏതൊരാൾക്കും സാധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓരോ ചക്രങ്ങളെയും ആ ബീജാക്ഷരങ്ങളെയും അതിൻ്റെ എണ്ണവും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് നമ്മുടെ മൂലാധാര ചക്രം തന്നെയാണ്, മൂലത്തിന് ആധാരമായിരിക്കുന്ന മൂലാധാര ചക്രം തന്നെയാണ് പരിശോധിക്കേണ്ടത്. മൂലാധാര ചക്രത്തിൽ ബ്ലോക്കുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ മൂലാധാര ചക്രത്തിലേക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കൈകൾ വെച്ചുകൊണ്ട് നമുക്ക് മൂലാധാര ചക്രത്തിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് ലം എന്ന് പറയുന്ന ബീജാക്ഷരമാണ്. ആ ലം ബീജാക്ഷരത്തെ നമുക്ക് 12 തവണ ചാൻറ്റ് ചെയ്തുകൊണ്ട്, 12 അല്ലെങ്കിൽ 12-ൻ്റെ ഗുണിതങ്ങളോ, 12 അല്ലെങ്കിൽ 24 അല്ലെങ്കിൽ 36 ആ രീതിയിൽ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ലം ബീജാക്ഷരത്തെ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മൂലാധാര ചക്രത്തിൻ്റെ ബ്ലോക്കുകൾ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ മൂലാധാര ചക്രത്തെ നമുക്ക് ഉദ്ദീപിപ്പിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ചക്രം എന്ന് പറയുന്നത് നമ്മുടെ സ്വാധിഷ്ഠാന ചക്രമാണ്. സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് വരുന്ന സമയത്ത് സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് വം എന്ന് പറയുന്ന ബീജാക്ഷരമാണ്. അപ്പോൾ സ്വാധിഷ്ഠാന ചക്രത്തിൽ നമുക്ക് വം എന്ന് പറയുന്ന ബീജാക്ഷരത്തെ 18 തവണ ചാൻറ്റ് ചെയ്തുകൊണ്ട്, 18 അല്ലെങ്കിൽ അതിൻ്റെ ഗുണിതങ്ങളോ 18 തവണ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് കൈകൾ വെച്ച് 18 തവണ ബീജാക്ഷരത്തെ ചാൻറ്റ് ചെയ്തുകൊണ്ട് സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ ബ്ലോക്കുകൾ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇത് ബ്ലോക്ക് മാറ്റാനായിട്ട് മാത്രമല്ല, മറിച്ച് നമുക്ക് ചക്രങ്ങളെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കാനായിട്ടും കൂടുതൽ ഊർജ്ജവൽക്കരിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ വിദ്യ ഉപയോഗിക്കാവുന്നതാണ്. ഇനി സ്വാധിഷ്ഠാനത്തിൽ നിന്ന് മുകളിലേക്ക് വരുന്ന സമയത്ത് അടുത്ത ചക്രം എന്ന് പറയുന്നത് നമ്മുടെ മണിപുര ചക്രമാണ്. മണിപുരം എന്ന് പറഞ്ഞാൽ രത്നങ്ങളുടെ നഗരം അല്ലെങ്കിൽ സിറ്റി ഓഫ് ജെംസ് എന്നാണ് പറയുക. അപ്പോൾ മണിപുര ചക്രത്തിൽ എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടോ എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ മണിപുര ചക്രത്തിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് രം എന്ന് പറയുന്ന ബീജാക്ഷരത്തെ, രം രം എന്ന് പറയുന്ന ബീജാക്ഷരത്തെ 30 തവണ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മണിപുര ചക്രത്തിൻ്റെ ബ്ലോക്കുകൾ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് വരുന്ന സമയത്ത് അടുത്ത ചക്രം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗത്തായിട്ടുള്ള അനാഹത ചക്രമാണ്. ഹാർട്ട് ചക്ര എന്നാണ് അതിന് പറയുക. അപ്പോൾ അനാഹത ചക്രത്തിൽ നമുക്ക് ബ്ലോക്കുകളുണ്ടെങ്കിൽ നമുക്ക് ആരെയും മനസ്സ് തുറന്ന് സ്നേഹിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളോട് നമുക്ക് സ്നേഹമോ കാരുണ്യമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു മാനസികാവസ്ഥയാണ് നമുക്കുള്ളത് എന്നുണ്ടെങ്കിൽ അനാഹതത്തിൽ ബ്ലോക്ക് ഉണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അനാഹത ചക്രത്തെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് അനാഹത ചക്രത്തിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് യം എന്ന് പറയുന്ന ബീജാക്ഷരമാണ്. അപ്പോൾ യം എന്ന് പറയുന്ന ബീജാക്ഷരത്തെ നമുക്ക് 36 തവണ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അനാഹത ചക്രത്തിൻ്റെ ബ്ലോക്കുകൾ മാറ്റി അവിടേക്ക് നമുക്ക് ഊർജ്ജ പ്രവാഹത്തെ ക്രമീകരിക്കാവുന്നതാണ്. ഇനി അടുത്ത് വരുന്ന ചക്രം എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധി ചക്രമാണ്. വിശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രോട്ടിലായിട്ട് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധി ചക്രമാണ്. വിശുദ്ധി ചക്രത്തിൽ നമുക്ക് ബ്ലോക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്പിരിച്വൽ ജേണി അല്ലെങ്കിൽ ഒരു സ്പിരിച്വാലിറ്റിയിലേക്കൊന്നും ആത്മീയതയിലേക്കൊന്നും നമുക്ക് കാര്യമായിട്ട് കടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ബ്ലോക്കുകളുള്ള ആളുകൾ വിശുദ്ധ ചക്രത്തിൽ ആ എനർജിയുടെ ബ്ലോക്കുകൾ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വിശുദ്ധ ചക്രത്തിൽ നമുക്ക് അതിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത്, വിശുദ്ധിയുടെ ബീജമന്ത്രം എന്ന് പറയുന്നത് ഹം എന്ന് പറയുന്ന ബീജാക്ഷരമാണ്. ആ ഹം ബീജാക്ഷരത്തെ 48 തവണ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വിശുദ്ധ ചക്രത്തിൻ്റെ ആ ഒരു ഊർജ്ജത്തിൻ്റെ കുറവ് നമുക്ക് നികത്തിയെടുക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ 7 ദിവസമെങ്കിലും എല്ലാ ദിവസവും രാവിലെ ഒരു 6 മണിക്ക് ഇരുന്ന് ചാൻറ്റ് ചെയ്ത് ഈ ഒരു ധ്യാനം പരിശീലിക്കേണ്ടതാണ്. അങ്ങനെ ആ വിശുദ്ധ ചക്രത്തിൻ്റെ എനർജിയുടെ കുറവുകൾ നമുക്ക് ആ രീതിയിൽ 48 തവണ ചാൻറ്റ് ചെയ്തുകൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അവിടെ നിന്ന് മുകളിലേക്ക് വന്നാൽ ആജ്ഞയാണ്. ആജ്ഞ എന്ന് പറയുന്ന ചക്രത്തിൽ, അതായത് നമ്മുടെ ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന third eye ചക്രം എന്ന് പറയുന്ന നമ്മുടെ ആജ്ഞാചക്രത്തിൽ എനർജിയുടെ ബ്ലോക്കുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, എനർജിയുടെ ബ്ലോക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമിതമായ ടെൻഷൻ, സ്ട്രെസ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആജ്ഞയിൽ ഉള്ള എനർജിയുടെ ബ്ലോക്ക് കൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ആജ്ഞയിൽ നമുക്ക് 6 തവണയാണ് ബീജമന്ത്രം ചാൻറ്റ് ചെയ്യുന്നത്. ആജ്ഞാചക്രത്തിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് പ്രണവമന്ത്രമായിട്ടുള്ള ഓംകാരമാണ്. ഓംകാരത്തെ ജപിച്ചുകൊണ്ട്, ഓംകാരത്തെ നമുക്ക് 6 തവണ ജപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ 6-ൻ്റെ ഗുണിതങ്ങൾ 6, 6, 12, 18 അങ്ങനെ 6-ൻ്റെ ഗുണിതങ്ങളായിട്ട് ജപിച്ചുകൊണ്ട് ഓംകാരത്തെ ജപിച്ചുകൊണ്ട് നമുക്ക് ആജ്ഞയിലെ ബ്ലോക്കുകൾ മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഷഡാധാര ചക്രങ്ങളിലെയും ബ്ലോക്കുകൾ നമുക്ക് ഈ ക്രമത്തിൽ അതാത് ചക്രങ്ങളുടെ ബീജമന്ത്രങ്ങളെ ജപിച്ചുകൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സന്തോഷകരമായ സമാധാനപരമായ ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാവുന്നതാണ്. ഇനി ആജ്ഞ കഴിഞ്ഞാൽ ഷഡാധാര ചക്രങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ സഹസ്രാരമാണ്. സഹസ്രാര ചക്രത്തിൻ്റെ സാധാരണഗതിയിൽ ഈ രീതിയിലുള്ള ബ്ലോക്കുകൾ, അതായത് നമ്മുടെ ഭൗതിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ബ്ലോക്കുകൾ വരാറില്ല. അതുകൊണ്ട് തന്നെ സഹസ്രാരത്തിൻ്റെ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ചാൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഷഡാധാര ചക്രങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ സഹസ്രാര ചക്രം ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമായിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഈ ഷഡാധാര ചക്രങ്ങളിലെയും എനർജി വിന്യാസം കൃത്യമാക്കുക. അതോടൊപ്പം ഷഡാധാര ചക്രങ്ങളിലും കൃത്യമായിട്ടുള്ള ആ ഒരു എനർജി ലെവൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ചക്രങ്ങളിൽ ബ്ലോക്കുകളുണ്ടെങ്കിൽ അതാത് ചക്രങ്ങളിലെ ബീജാക്ഷരങ്ങളെ ചാൻറ്റ് ചെയ്തുകൊണ്ട് ആ ബ്ലോക്കുകൾ മാറ്റി സന്തോഷകരമായ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഈ ഒരു വിദ്യയിലൂടെ, ഈ ഒരു രഹസ്യ വിദ്യയിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു സബ്ജക്റ്റുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.